പട്ടയ ഭൂപ്രശ്നങ്ങൾ നിരവധിയായി നിൽക്കുന്ന ചിന്നക്കനാലിൽ വൻകിട നിർമ്മാണങ്ങൾക്ക് യാതൊരു നിയന്ത്രണമില്ലാതെ തുടരുന്നു എന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം സിറ്റി വിഷനോട് വ്യക്തമാക്കിയിട്ടുള്ളത്. 17 വർഷം സ്ഥിരതാമസക്കാരായ കുടുംബങ്ങളെ തിരഞ്ഞെടുത്താണ് ഒരു വാർഡിൽ 5 വീടെന്ന കണക്കിൽ അനുവദിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ക്ഷമിക്കണം, നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. വിഷയം പരിഹരിക്കുന്നത് നിരവധി തവണ ജില്ലാ കളക്ടറെ സമീപിച്ചെന്നും ചിന്നക്കനാൽ വൻകിട നിർമ്മാണങ്ങൾ ഒരു തടസ്സവുമില്ലാതെ നടക്കുകയുമാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NM Sreekumar ആരോപിക്കുകയാണ്. വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ശ്രീകുമാർ ആവശ്യപ്പെട്ടു. പ്രതികരണം കേൾക്കാം.
ലൈഫ് വീടിന്റെ ഒരു കേസാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഇവിടെ 17 വർഷമായി സ്ഥിരതാമസമുള്ളവർക്ക് നമ്മൾ സെലക്ട് ചെയ്ത് ഒരു വാർഡിൽ 5 വീടുകൾ വെച്ച് കൊടുക്കുകയും ആ വീടിന് NOC ഇല്ലാതെ പണികൾ നിർത്തിവെക്കാനായിട്ട് താലൂക്കിൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടത്തുകയും ചെയ്യുന്നു. ലൈഫ് വീടിന്റെ വിഷയത്തിലാണ് ഇവർ NOC തരാൻ മടി കാണിക്കുന്നത്. ആയിട്ട് നിരവധി പ്രാവശ്യം റവന്യൂ മിനിസ്റ്റർ, ജില്ലാ കളക്ടർ, താലൂക്ക്, വില്ലേജ് ഓഫീസുകളെല്ലാം നിരന്തരം കയറി ഇറങ്ങുന്നുണ്ടെങ്കിലും ഇതിനൊരു പരിഹാരം.